ഹലോ ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ലക്കം രണ്ട് P S C bulletin current affairs നോക്കാം. അയർലൻഡിനെതിരെ രാജ്കോട്ടിൽ നടന്ന വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ നേടിയ നാനൂറ്റി മുപ്പത്തഞ്ച് റൺസ് പുരുഷ വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന സ്കോറാണ്. ഈ മത്സരത്തിൽ ഇന്ത്യ നേടിയ മുന്നൂറ്റിനാല് റൺസ് ജയം വനിതാ ഏകദിനത്തിലെ ഏറ്റവും ഉയർന്ന വിജയമാണ്. ഇതേ പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ നേടിയ മുന്നൂറ്റി എഴുപത്തി ഒന്ന് റൺസായിരുന്നു ഇതുവരെ വനിതകളുടെ ഉയർന്ന സ്കോർ. രണ്ടായിരത്തി പതിനൊന്നിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നേടിയ നാനൂറ്റി പതിനെട്ട് റൺസാണ് പുരുഷന്മാരുടെ ഏറ്റവും ഉയർന്ന സ്കോർ. പ്രശസ്ത ഇംഗ്ലീഷ് സാഹിത്യകാരനായിരുന്ന ജോർജ് ഓർവെലിനോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ എഴുപത്തഞ്ചാം ചരമവാർഷികത്തിൽ രണ്ട് പൗണ്ടിന്റെ പുതിയ നാണയം പുറത്തിറക്കി ബ്രിട്ടൻ. പട്ടാള നിയമം പ്രഖ്യാപിച്ചതിന് പാർലമെന്റ് ഇംപീച്ച് ചെയ്ത ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യുൻ സുക്യോൾ അറസ്റ്റിലായി. പദവിയിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ പ്രസിഡന്റാണ് അദ്ദേഹം. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്ത പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകളാണ് I N S Surat, I N S Nilgiri എന്നിവ. കമ്മീഷൻ ചെയ്ത പ്രധാനപ്പെട്ട അന്തർവാഹിനിയാണ് I N S Vagsheer. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം കണ്ണൂർ സിറ്റിയിലെ തലശ്ശേരി പോലീസ് സ്റ്റേഷനാണ് ലഭിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയായ ഹോപ്പ് പുറത്തിറങ്ങി. ഇന്ത്യയുടെ ടാങ്ക് വേധ ഗൈഡഡ് മിസൈലായ നാഗ്മാർക്ക് രണ്ടിന്റെ പരീക്ഷണം വിജയകരമായിരുന്നു. നവാഫ് സലാമിനെ ലെബനന്റെ പുതിയ പ്രധാനമന്ത്രിയായി പ്രസിഡന്റ് ജോസഫ് ഔൻ നാമനിർദ്ദേശം ചെയ്തു. ഇനി പത്മ പുരസ്കാരങ്ങളാണ്. പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ച പ്രധാനപ്പെട്ട വ്യക്തികളാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരനായ M T Vasudevan Nair, Duvvuru Nageswara Reddy, justice Jagdish Singh Khehar, Kumudini Rajinikanth Lakhia, Osamu Suzuki, Sharada Sinha, L Subrahmanyam എന്നിവർ. പത്മഭൂഷൺ ലഭിച്ചത് പത്തൊമ്പത് പേർക്കാണ്. അതിൽ പ്രധാനപ്പെട്ട വ്യക്തികളാണ് ഇന്ത്യൻ ഹോക്കി ടീം മുൻ ക്യാപ്റ്റനും ഗോൾ കീപ്പറുമായ പി ആർ ശ്രീജേഷ്, ചലച്ചിത്ര നടിയായ ശോഭന, തമിഴ് നടനായ അജിത്, ഹൃദ്രോഗ വിദഗ്ധനായ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം എന്നിവർ. പത്മശ്രീ ലഭിച്ചത് നൂറ്റി പതിമൂന്ന് പേർക്കാണ്. ഫുട്ബോൾ താരമായ I M Vijayan ഉൾപ്പെടെയാണ് നൂറ്റി പതിമൂന്ന് പേർക്ക് പത്മശ്രീ ലഭിക്കുന്നത്. പ്രേം നസീർ പുരസ്കാരം നടി ഷീലയ്ക്ക് ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ട്വന്റി ട്വന്റി താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയുടെ അർഷ്ദീപ് സിംഗ് ആണ്. വിഖ്യാത ഹോളിവുഡ് സംവിധായകനും തിരക്കഥാകൃത്തുമായിരുന്ന ഡേവിഡ് ലിഞ്ച് അന്തരിച്ചു. വിക്ഷേപണ വാഹനങ്ങൾ പുനരുപയോഗിക്കുന്നതിനും വീണ്ടെടുക്കുന്നതിനുമുള്ള സാങ്കേതിക വിദ്യയായ വികാസ് ലിക്വിഡ് എഞ്ചിന്റെ പരീക്ഷണം I S R O വിജയകരമായി നടത്തി. എസ് ഗുപ്തൻ നായർ ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരം നോവലിസ്റ്റും നിരൂപകനും ചരിത്രകാരനുമായ പ്രൊഫസർ എസ് കെ വസന്തന് ലഭിച്ചു. ആർ വൺ എന്ന ചെലവ് കുറഞ്ഞതും വേഗം കൂടിയതുമായ എ ഐ മോഡൽ നിർമ്മിച്ച് ചൈനീസ് കമ്പനിയായ ഡീപ് സീക്ക്. പ്രമുഖ സിനിമാ സംവിധായകനായ ഷാഫി അന്തരിച്ചു. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ടെസ്റ്റ് താരമായി ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറയും വനിതാ ഏകദിനത്തിലെ മികച്ച താരമായി സ്മൃതി മന്ദാനയും തിരഞ്ഞെടുക്കപ്പെട്ടു. ഫിഡെ ലോക ചെസ് റാങ്കിങ്ങിൽ ഇന്ത്യക്കാരിൽ ഒന്നാമനായി ഡി ഗുകേഷ്. ക്വാലാലംപൂരിൽ നടക്കുന്ന വനിതകളുടെ under nineteen twenty twenty cricket ലോകകപ്പിൽ മലേഷ്യക്കെതിരെ നടന്ന മത്സരത്തിൽ ഹാട്രിക് നേടിയതോടെ ഈ വിഭാഗത്തിൽ ഹാട്രിക് നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളറായി വൈഷ്ണവി ശർമ്മ. ക്രിക്കറ്റ് പന്തുകൾ ഉപയോഗിച്ച് "Fifty years of Wankhede Stadium" എന്ന വാക്യമെഴുതി ഗിന്നസ് റെക്കോർഡിട്ട് മുംബൈ വാംഖഡെ സ്റ്റേഡിയം. ഇതിനായി പതിനാലായിരത്തി അഞ്ഞൂറ്റി അഞ്ച് പന്തുകളാണ് ഉപയോഗിച്ചത്. പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന മലയാളിയായ ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ സുപ്രീം കോടതി ജഡ്ജിയായി സ്ഥാനമേറ്റു. ലോക സാമ്പത്തിക ഉച്ചകോടി സ്വിറ്റ്സർലൻഡിലെ ദാവോസിലാണ് നടന്നത്. ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ ടെന്നീസ് കിരീടം അമേരിക്കയുടെ മാഡിസൺ കെയ്സിനാണ് ലഭിച്ചത്. ഫൈനലിൽ ബെലറൂസിന്റെ ആര്യാന സബലെങ്കയെയാണ് അവർ പരാജയപ്പെടുത്തിയത്. ബഹിരാകാശത്ത് പേടകങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന സ്പേസ് ഡോക്കിംഗ് നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. യു എസ്, റഷ്യ, ചൈന എന്നിവയാണ് മുൻപ് ഈ നേട്ടം സ്വന്തമാക്കിയവർ. ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ആറ് ഗ്രഹങ്ങൾ ജനുവരി ഇരുപത്തഞ്ചാം തീയതി രാത്രി ഒന്നിച്ച് ഒരേ നിരയിൽ ആകാശത്ത് ദൃശ്യമായിരുന്നു. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായി കോഴിക്കോട് വിജിലൻസ് ട്രൈബ്യൂണലിലായിരുന്ന വി ഗീതയെ നിയമിച്ചു. രാജ്യത്തെ ആദ്യ കൊറോണറി ആർട്ടറി ബൈപ്പാസ്, ആദ്യ ശിശുഹൃദയം മാറ്റിവെക്കൽ, ആദ്യ ഹൃദയ ശ്വാസകോശം മാറ്റിവെക്കൽ എന്നിവ നടത്തി പ്രശസ്തനാവുകയും World Congress of Thoracic Cardiac Surgeons president സ്ഥാനം വഹിച്ച ആദ്യ ഇന്ത്യക്കാരനുമായ ഡോക്ടർ കെ എം ചെറിയാൻ അന്തരിച്ചു.
രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ്. ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ടെന്നീസ് കിരീടം ഇറ്റലിയുടെ യാനിക് സിന്നറിന് ലഭിച്ചു. ഫൈനലിൽ ജർമ്മനിയുടെ അലക്സാണ്ടർ സ്വരേവിനെയാണ് പരാജയപ്പെടുത്തുന്നത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും വിജയകരമായി നൂറാമത്തെ വിക്ഷേപണം നടത്തി. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ I S R O ആണ് ഈ വിക്ഷേപണം നടത്തിയത്. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് ഉത്തരാഖണ്ഡിലെ ദെഹ്റാദൂണിൽ തുടങ്ങി. അണ്ടർ നയൻറ്റീൻ വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയ തെലങ്കാനക്കാരിയാണ് ജി തൃഷ. ആമസോൺ സ്ഥാപകനായ ജെഫ് ബെസോസിന്റെ കമ്പനിയായ ബ്ലൂ ഒറിജിന്റെ കൂറ്റൻ റോക്കറ്റായ ന്യൂ ഗ്ലെന്നിന്റെ ആദ്യ പരീക്ഷണ വിക്ഷേപണം വിജയകരമായി പൂർത്തിയായി.